നമസ്കാരം. നമ്മുടെ എല്ലാം ജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കലണ്ടറിനെ പോലൊരു മറ്റൊരു വസ്തു ഉണ്ടാകില്ല. സാമൂഹിക, സാമ്പത്തിക, മതപര, ഭരണ ആവശ്യങ്ങൾക്കായി ഒരു നിശ്ചിത കാലയളവിലെ ദിവസങ്ങളെ അവയുടെ ആവർത്തന പ്രത്യേകതകളോടെ ക്രമീകരിച്ച് മനുഷ്യജീവിതം ചിട്ടപ്പെടുത്തുന്നതിനുള്ള സംവിധാനത്തെയാണ് കലണ്ടർ എന്ന് പറയുന്നത്. പല സംസ്കാരങ്ങളും സമൂഹങ്ങളും കലണ്ടറുകൾ നിർമ്മിച്ചിട്ടുണ്ട്. ഓരോരുത്തരും തങ്ങളുടെ പ്രത്യേക ആവശ്യങ്ങൾക്കനുസരിച്ച് കലണ്ടറിൽ ആവശ്യമായ പരിഷ്കാരങ്ങൾ വരുത്തി. കണക്ക് കൂട്ടുക എന്നർത്ഥം വരുന്ന കലണ്ടേ എന്ന പദത്തിൽ നിന്നുമാണ് കലണ്ടർ എന്ന പദമുണ്ടായത്. ഭൂമിശാസ്ത്രപരവും കാലാവസ്ഥാ സംബന്ധിയുമായ പ്രതിഭാസങ്ങളായിരുന്നു ആദ്യകാല കലണ്ടർ സംവിധാനങ്ങൾക്ക് അടിസ്ഥാനം. നൈൽ നദിയിലെ വർഷം തോറും ഉണ്ടാകുന്ന വെള്ളപ്പൊക്കത്തെ അടിസ്ഥാനമാക്കി പ്രാചീന ഈജിപ്തുകാർ ഒരു കലണ്ടറിന് രൂപം നൽകിയിരുന്നു. പിന്നീട് ആകാശഗോളങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള കലണ്ടർ മെസപ്പൊട്ടേമിയയിലും പ്രാചീന ഭാരതത്തിലും രൂപപ്പെട്ടു വന്നു. ബി സി നാൽപ്പത്തി അഞ്ചിൽ ഇന്നു കാണുന്ന കലണ്ടറിൻ്റെ ആദ്യ രൂപമായ ജൂലിയൻ കലണ്ടർ നിലവിൽ വന്നു. സൂര്യൻ്റെയും ഭൂമിയുടെയും ചലനങ്ങളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമായപ്പോൾ ജൂലിയൻ കലണ്ടറിൻ്റെ പ്രസക്തി നഷ്ടമാവുകയും ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി രണ്ടിൽ പോപ്പ് ഗ്രിഗറി പതിമൂന്നാമൻ ഗ്രിഗോറിയൻ കലണ്ടറുകൾക്ക് രൂപം നൽകുകയും ചെയ്തു. ഇന്ന് ലോകവ്യാപകമായി ഉപയോഗിക്കപ്പെടുന്ന കലണ്ടർ സംവിധാനമാണ് ഗ്രിഗോറിയൻ കലണ്ടർ. യേശുക്രിസ്തു ജനിച്ച വർഷത്തെ അടിസ്ഥാനമാക്കിയാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. ഇപ്പോൾ ലോകത്തെ ഏറ്റവും പഴക്കമേറിയ കലണ്ടർ കണ്ടെത്തിയിരിക്കുകയാണ് പുരാവസ്തു ഗവേഷകർ. പന്ത്രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് ശിലായുഗ കാലത്ത് കൊത്തിയെടുത്ത കലണ്ടറാണ് തുർക്കിയിലെ ഗോബെക്ലി ടെപേ എന്ന സ്ഥലത്ത് നിന്ന് കണ്ടെത്തിയിരിക്കുന്നത്. മനുഷ്യന്റെ നാഗരികതയുടെ ചരിത്രം തിരുത്തി എഴുതുന്നതാണ് ഈ കണ്ടെത്തൽ. ബി സി നൂറ്റി അൻപതിൽ പ്രാചീന ഗ്രീക്ക് നാഗരികതയ്ക്കും പതിനായിരം വർഷങ്ങൾക്ക് മുൻപ് കൃത്യമായി സമയം രേഖപ്പെടുത്തുന്നതിനുള്ള വിദ്യ മനുഷ്യന് അറിയാമായിരുന്നു എന്നതിൻ്റെ തെളിവാണിത്. അക്കാലത്തിനും ആയിരത്തി ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് സംഭവിച്ച ഒരു ഉൽക്കാപതനത്തെക്കുറിച്ചും ഇവിടെ ശിലകളിൽ കൊത്തുവച്ചിട്ടുണ്ട് എന്നതാണ് ഏറ്റവും വലിയ കണ്ടെത്തൽ. ആ ഉൽക്കാപതനത്തിൽ നിരവധി മൃഗങ്ങൾ ഇല്ലാതായെന്നും കൃഷി ഇല്ലാതായെന്നും അത് തണുത്തുറഞ്ഞ കാലാവസ്ഥയിലേക്ക് നയിച്ചെന്നും അത് വ്യക്തമാക്കുന്നു. വേട്ടക്കാരായിരുന്ന പ്രാചീന മനുഷ്യർ സ്ഥിരമായ ഒരിടത്ത് താമസിക്കാൻ നിർബന്ധിതരായ സംഭവമായാണ് അക്കാലത്ത് മനുഷ്യർ ഉൽക്കാപതനത്തെ ഓർത്തു വയ്ക്കുന്നത് എന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ഇവർക്കിടയിൽ പുതിയ മതവും പുതിയ കാലാവസ്ഥയ്ക്കനുസരിച്ചുള്ള കൃഷിരീതികളും രൂപപ്പെട്ടു. കണ്ടതെല്ലാം കൊത്തിവെക്കാനുള്ള ഇവരുടെ ശ്രമങ്ങളായിരിക്കാം പിന്നീട് എഴുത്തിൻ്റെ വികാസത്തിലേക്ക് നയിച്ചതെന്നും ഗവേഷകർ അനുമാനിക്കുന്നു. ഗോബെക്ലി ടെപേയിലെ പ്രാചീന നിവാസികൾ വാനനിരീക്ഷകരായിരുന്നുവെന്നും അവരുടെ സമൂഹത്തിന് ഒരു ഉൽക്കാപതനത്തിൻ്റെ അനന്തരഫലങ്ങൾ നേരിടേണ്ടി വന്നുവെന്നും ഈ കണ്ടെത്തലുകൾ വ്യക്തമാക്കുന്നതായി എഡിൻബർഗ് സർവകലാശാലയിലെ സ്കൂൾ ഓഫ് എഞ്ചിനീയറിംഗിലെ ഗവേഷകനായ ഡോക്ടർ മാർട്ടിൻ സ്വെറ്റ്മാൻ പറഞ്ഞു.
ലോകത്തെ ഏറ്റവും പഴക്കമേറിയ മനുഷ്യനിർമ്മിതികൾ കണ്ടെത്തിയ ഇടമാണ് ഗോബെക്ലി ടെപെ. ബി സി ഒൻപതിനായിരത്തി അറുന്നൂറിനും എണ്ണായിരത്തി ഇരുന്നൂറിനും ഇടയിലാണ് ഇത് നിർമ്മിച്ചതെന്നാണ് കരുതുന്നത്. ഇംഗ്ലണ്ടിലെ സ്റ്റോൺ ഹെഞ്ചിനും ആറായിരം വർഷങ്ങളുടെ പഴക്കമാണുള്ളത്. നിരവധി കൽത്തൂണുകളാണ് ഇവിടെയുള്ളത്. എഡിൻബർഗ് സർവകലാശാലയിലെ ഗവേഷകരാണ് ഇത് calendar കൊത്തിവെക്കുന്നതായി ഉപയോഗിച്ചിരുന്നവയാണ് എന്ന് കണ്ടെത്തിയിരിക്കുന്നത്. വി എന്ന ചിഹ്നമാണ് ഒരു ദിവസത്തെ പ്രതിനിധീകരിക്കുവാൻ ഉപയോഗിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ മുന്നൂറ്റി അറുപത്തിയഞ്ച് ചിഹ്നങ്ങൾ ശിലകളിലുണ്ട്. പന്ത്രണ്ട് ചാന്ദ്രദിനങ്ങളും പന്ത്രണ്ട് അതിദിവസങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. ഗ്രീക്ക് സ്കോർപ്പിയൻ നക്ഷത്രരാശിയും ഒഫിയൂക്കസ് നക്ഷത്രരാശിയും ഇതിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. ബി സി നൂറ്റി അൻപതിൽ പ്രാചീന ഗ്രീക്കിലാണ് ഈ രീതിയിലുള്ള കാലനിർണയ സംവിധാനങ്ങൾ ഉപയോഗിച്ചിരുന്നതെന്നാണ് ഇതുവരെ വിശ്വസിച്ചിരുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.